ഹായ്, ഇത് ഞങ്ങൾ മാവേലിക്കരയിൽ പാർക്കിംഗ് ക്ലാസ് കൊടുത്തതാണ്. വേറൊന്നുമല്ല, Raihan ഡ്രൈവിംഗ് സ്കൂളിലെ പതിനാല് ജില്ലയിലും സർവീസുണ്ട്. അതെന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, വണ്ടി ഓടിക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ തിരക്കിൽ കൊണ്ടുപോകാൻ പേടിയാണ്, അല്ലെങ്കിൽ പാർക്കിംഗ് പേടിയാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ഥലം ഏതാണെങ്കിലും Raihan ഡ്രൈവിംഗ് സ്കൂൾ അവിടെ എത്തിയിരിക്കും. പിന്നെ ഡിലേ വരെ എന്ന് പറഞ്ഞാൽ അപ്പോയിൻമെൻറ്റ് എടുത്തവർക്കായിരിക്കും മുൻഗണന കൂടുതൽ. ബുക്ക് ചെയ്തിടണം. ഇത് ഞങ്ങൾ മാവേലിക്കര സർവീസ് പറഞ്ഞാൽ ഈ മോൻ നന്നായിട്ട് വണ്ടി ഓടിക്കും. ഇവൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ വണ്ടി വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറക്കാനും വണ്ടി തിരിച്ച് പോർച്ചിലോട്ട് കയറ്റാനും പിന്നെ ചെറിയ ഇടുങ്ങിയ വഴിയിലൂടെ പോകാനും പിന്നെ അത്യാവശ്യം ഓർഡർ തെറ്റിയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ മാവേലിക്കരയിൽ സർവീസ് ചെയ്തത്. ഈ മോനിപ്പോൾ നന്നായിട്ട് ഒറ്റക്ക് പാർക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്നുണ്ട്. പിന്നെ അവന് ഹാപ്പിയാണ്, അവൻ്റെ അമ്മയും ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. ഇത് കൂടുതലും പേരെയും ടെൻഷൻ എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിലോട്ട് വണ്ടി കയറ്റിയിടുമ്പോൾ അയൽവാസികൾ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയുക, അതെല്ലാമാണ് നിങ്ങളുടെ ധാരണ. നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ നിരത്തിൽ എങ്ങനെയോ വണ്ടി ഓടിച്ചത് അതേപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ വണ്ടി കയറ്റിയിടാൻ പറ്റും. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമേ ഇല്ല. അവരെന്ത് വേണമെങ്കിലും ചിന്തിച്ചോട്ടെ, നമ്മൾ ചെയ്യാനുള്ള ജോലി കറക്റ്റായിട്ട് ചെയ്യുക. നമ്മൾ നിരത്തിൽ എങ്ങനെ ഓടിച്ചോ അതേപോലെ തന്നെ വീട്ടിലെ കാർ പോർച്ചിലും വണ്ടി കയറ്റിയിടുക. അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് എല്ലാം പഠിപ്പിച്ച് അങ്ങനെ മോനും ഹാപ്പിയായി അമ്മയും ഹാപ്പിയായി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടി പുറകിലും അതേപോലെ ഒരു ഓണേഴ്സ് വണ്ടി മുന്നിൽ ഓടിപ്പോണ മുന്നിൽ ഓടിപ്പോണ വണ്ടിയിൽ ആ കസ്റ്റമർ മാത്രമാണ് ഓടിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ നിങ്ങൾ ട്രോളാനായിട്ട് വരും, ഞങ്ങളുടെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിയിരിക്കുന്നത് അത് മാറണമെന്ന്. അതൊന്നുമല്ലായിരുന്നു. ഇന്ന് ഞങ്ങൾ തൊടുപുഴയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ടിപ്പറിൽ നിന്ന് ചെറിയൊരു പാറക്കല്ല് വീണ് ഗ്ലാസ് പൊട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണ്. ഈ മേഡം താമസിക്കുന്ന തൊടുപുഴയിലാണ്. ഞങ്ങൾക്കൊരു നാൽപ്പത്തഞ്ച് ദിവസത്തിന് മുമ്പ് ഒരു കോള് വന്നു. സാറേ, എനിക്ക് വീട്ടിൽ രണ്ട് മൂന്ന് കാറ് കിടപ്പുണ്ട്, അതിലൊരു വണ്ടി ഓട്ടോമാറ്റിക്കാണ്, എനിക്കതൊന്ന് ഒറ്റക്ക് ഓടിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞ്, മേഡം ഞങ്ങൾക്ക് ഡേറ്റ് കുറവാണ്, തൊട്ടടുത്ത ദിവസമൊന്നും വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം മേഡം പറഞ്ഞ് ഞാൻ എത്ര നാൾ വേണമെങ്കിലും വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കുള്ള ഡേറ്റ് എന്ന് പറഞ്ഞാൽ മേഡം വിളിച്ച ഡേറ്റിൽ നിന്ന് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞുള്ള ഡേറ്റുള്ളൂ. മേഡം പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തോളാം, കുഴപ്പമില്ല. എൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഏജ് ഉണ്ട് അത്യാവശ്യം, കൊച്ചു പിള്ളേരെ പോലെ പെട്ടെന്ന് എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റത്തില്ല. പിന്നെ അത് കൂടാതെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ മേഡത്തിൻ്റെ വീട്ടിലോട്ട് പോണ സ്വന്തം വഴിയാണ്, വേറെ വീടൊന്നുമില്ല തൊട്ടടുത്തായിട്ട്. അപ്പം മേഡത്തിന് ഈ കാറ് പഠിച്ചേ പറ്റത്തുള്ളൂ. കാരണം ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വീട്ടിൽ നിന്ന് വെളിയിലോട്ടൊരു ഓട്ടോ വിളിക്കണേ തന്നെയാണെങ്കിലും ഒരു ഒന്നര കിലോമീറ്ററോളം നമുക്ക് നടക്കണം, അത്രയും ദൂരമാണ്, സ്വന്തമാണ്, തൊട്ട് തൊട്ടടുത്തൊന്നും വേറെ വീടൊന്നുമില്ല. അപ്പം മേഡം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എത്ര താമസിച്ചാണെങ്കിലും വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ചെല്ലാനായിട്ട് പോകുന്നതിന് മുമ്പ് മേഡത്തിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് മേഡം പറഞ്ഞ് വേറൊന്നുമല്ല, ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് അത്യാവശ്യം വണ്ടി ഇറക്കുന്നുണ്ട്. എങ്ങനെ റോഡിലോട്ടല്ല, എൻ്റെ പുരയിടത്ത് തന്നെ അത്യാവശ്യം ഏരിയ ഉള്ളത് കൊണ്ട് ഞാൻ വണ്ടി ഇറക്കുന്നുണ്ട്. എനിക്ക് അവിടെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം എനിക്ക് ചെയ്തു തരേണ്ടത്, എനിക്ക് റോഡിലിറങ്ങി വണ്ടി ഓടിക്കണം. അത് പിന്നെ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ ഓടിക്കുന്നതിൽ, അത് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് തരണം. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു ക്ലാസ് കൊടുക്കാനായിട്ട് തുടങ്ങി. തുടങ്ങിയപ്പം അത്യാവശ്യം മേഡത്തിന് ഓടിക്കാൻ പറ്റുന്നുണ്ട്. സ്റ്റിയറിംഗ് ബാലൻസ് കുറവാന്ന് മാത്രമുള്ളതാണ്, എങ്കിലും ഓടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ റോഡിൽ കൊണ്ടുപോയി, തിരക്കുള്ള സ്ഥലത്ത് കൊണ്ടുപോയി, സിഗ്നൽ സൈഡിൽ കൊണ്ടുപോയി, അതേപോലെ കുത്തനെയുള്ളൊരു കയറ്റത്തിൽ കൊണ്ടുപോയി, വണ്ടി പുറകോട്ട് ഇറങ്ങിപ്പോകാതെ മുന്നോട്ട് എടുക്കാനായിട്ട് പോയി, അതേപോലെ പാർക്കിംഗ് പഠിപ്പിച്ച്. അതിനുശേഷം മേഡം പറഞ്ഞ് എനിക്ക് നൈറ്റും കൂടെ ഒന്ന് ഡ്രൈവ് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ആരെയും ആശ്രയിക്കാതെ എന്തെങ്കിലും രാത്രി സംഭവിച്ചാൽ തന്നെയാണെങ്കിലും എനിക്ക് വണ്ടി എടുത്തുകൊണ്ട് വെളിയിലോട്ട് പോകണം, ഓട്ടോ ഒന്നും ഇവിടുന്ന് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു നൈറ്റ് ക്ലാസ്സും കൂടെ അറേഞ്ച് ചെയ്ത് അവിടുന്ന് ഞങ്ങളൊരു പതിനൊന്ന് മണിയായപ്പോഴാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ ഇപ്പം മേഡം ഒറ്റക്കാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോണത്. ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയിൽ ഞങ്ങൾ പുറകിൽ പതുക്കെ പോവുകയാണ്. മേഡത്തിൻ്റെ വീട്ടിലോട്ടാണ് പോണത്. ആ ചുറ്റുപാടൊന്നും വേറെ വീടൊന്നുമില്ല, സ്വന്തം സ്ഥലമാണ് മേഡത്തിൻ്റെ. പിന്നെ അതേപോലെ മേഡത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ തിരക്കുള്ള സ്ഥലം കാണുമ്പോൾ മേഡത്തിന് ടെൻഷനായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് തന്നെ ഒരു മണിക്കൂറോളം ക്ലാസ് കൊടുത്ത് മേഡത്തിനെ റെഡിയാക്കി എന്ന് ഉറപ്പ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ വണ്ടിയിൽ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത് തന്നെ. അങ്ങനെ മേഡം ശരിക്കും ഹാപ്പിയായി. അതിനുശേഷം ഞങ്ങൾക്ക് ഇന്നലെ ഒരു മെസ്സേജ് അയച്ച്, ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പള്ളി വരെയെല്ലാം പോയി എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ച്. മേഡം ഒരു കാര്യം കൂടെ പറഞ്ഞു, എൻ്റെ വീട്ടിൽ കിടക്കുന്ന മാനുവൽ വണ്ടിയും കൂടെ ഓടിക്കണം. അതുകൂടാതെ ശംഭു ആശാനെ ഞാൻ ആലപ്പുഴ വരും ആശാനെ കാണാനായിട്ട് എൻ്റെ സ്വന്തം കാറിൽ.